അന്ന് നമുക്കൊരു കാര്യം അറിയാവോ?
എന്തുവാ പിന്നെ?
നാട്ടിലെ എല്ലാ പോത്തേക്കും വരെ പെണ്ണ് കിട്ടി അല്ല, അറിയാവോ?
ആ, അതിന് കുഞ്ഞിനും ഉണ്ട്.
ഏ എന്തുവാ?
ജർമ്മനിയിൽ നിന്നൊരു സാധനം.
ഞാൻ ഞാനൊരു കാര്യം പറയാം, എനിക്ക് എത്രയും പെട്ടെന്നൊരു കല്യാണം കഴിക്കണം.
ആ, അതിന് ഞാൻ ജർമ്മനിയിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ജർമ്മനിന്നോ കല്യാണം കഴിക്കാനോ?
ആ ആ ആ അയ്യോ,
എനിക്കോ? എന്നാ വാ, എന്തായാലും നമുക്ക് എന്തായാലും പെൺകുട്ടിയെ കാണാം, എനിക്കത് മതി, വാ. ആ പക്ഷെ എങ്ങനെ വന്ന ജർമ്മനിന്ന്?
മക്കളെ വാ, കാഴ്ചകൾ കാണാം. ദാണ്ട് ദാണ്ട് ദാ ദാ ഇതാ ഇതാണ് അത്.
ഇതിനകത്താണോ പെങ്കൊച്ച്? അമ്മ അതല്ല പെങ്കൊച്ചല്ലേ,
ദാണ്ട് ഇതാ ജർമ്മനിയിലെ സാധനമാ ഇത്.
ഇത് emma mattress അല്ലേ?
ആ, ഇതാ ജർമ്മനിയിൽ നിന്ന് വരുന്നത് മക്കളെ. ഇതാണ് emma mattress, Germany.
All the way from Germany. യൂറോപ്പിലെ ഏറ്റവും ബെസ്റ്റ് സെല്ലിംഗ് മെത്തയായിട്ടുള്ള എമ മാട്രസിന്റെ ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള മെത്തയാണിത്. നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടോ എന്ന് പൊട്ടിച്ചു നോക്കിയാലോ? കമോ. വേവ് ടു ടെക്നോളജിയിലുള്ള emma mattress. എമയുടെ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള അൾട്രാ ലക്ഷറി മാട്രസ് ആണ് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പൊ ദേ ഇത് കണ്ടല്ലോ, ഇത് പൊട്ടിക്കാനുള്ള ടൂളാണ്. അതേപോലെ തന്നെ പതിനഞ്ച് വർഷമാണ് ഇതിന്റെ വാറന്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതേപോലെ നൂറ് ദിവസം നിങ്ങൾക്ക് ഫ്രീ ട്രയലായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇത് ഈസി ടു ഹാൻഡിലാണ്, കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒറ്റയ്ക്ക് തന്നെ പൊക്കിയെടുക്കുകയൊക്കെ ചെയ്യാം. അതേപോലെ തന്നെ മോഷൻ അബ്സോർപ്ഷൻ ടെക്നോളജി ഒക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ എമയുടെ പേറ്റന്റഡ് ഡയമണ്ട് ഡിഗ്രി ടെക്നോളജിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സമ്മറിലൊക്കെ നല്ല കൂളിങ്ങും എയർ ഫ്ലോയും കംഫർട്ടും കിട്ടും. ഫ്രീ ആൻഡ് ഫാസ്റ്റ് ഷിപ്പിംഗ് ആണ്, no cost E M I ആണ് കേട്ടോ. അപ്പോൾ W W dot Emma sleep dot in വഴി നിങ്ങൾക്ക് വെബ്സൈറ്റ് കയറി ഡയറക്റ്റ് മേടിക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ മേടിച്ചോ. Coupon code K M fifty five use ചെയ്യൂ, എക്സ്ട്രാ ഓഫേഴ്സ്.